Killadikale, നമ്മുടെ unni vlog ciniphile നമ്മളെ യൂട്യൂബ് ചാനലായ unni vlog സിനിഫൈലിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങളൊക്കെ അറിഞ്ഞ് കാണും, ഏകദേശം അറിഞ്ഞിട്ടുണ്ടാവും ഇല്ലാട്ടല്ലേ. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഏകദേശം ആ ന്യൂസ് കാര്യങ്ങളൊക്കെ സ്പ്രെഡാണ്, മനസ്സിലായില്ലേ? നമ്മുടെ ബാഡ് ബോയ്സ് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയില്ല, ബാഡ് ബോയ്സ്. നമ്മൾ ആ സിനിമ കാണണമെങ്കിൽ എന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇതറിയുള്ളൂ, മനസ്സിലായില്ലേ? ബാഡ് ബോയ്സ് നമ്മുടെ റഹ്മാൻ്റെ പടം, റഹ്മാനല്ല നമ്മുടെ 2020 മറ്റേ 2020 ദിലീപ് ഏട്ടൻ അണിനിരത്തിയ താരങ്ങളെ പോലെ കുറേ താരങ്ങളുണ്ട് ഇല്ലാട്ടല്ലേ. സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര പറഞ്ഞ പോലെ കുറേ താരങ്ങൾ നിരകളുണ്ട് ഇല്ലാട്ടല്ലേ. അപ്പോൾ ആ പടം നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാൻ വേണം. അപ്പോൾ ആ പടത്തിനെ കുറിച്ച് റിലേറ്റഡ് ആയിട്ടൊരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. അത് എങ്ങനെ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് സിനിഫൈലിൽ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിഫൈലിൽ എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് വന്നിട്ട് വ്ളോഗ് കാര്യങ്ങൾ മാത്രമല്ല, വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇടുന്നുണ്ട്, സോഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ പോരാത്ത സിനിമ റിവ്യൂ കൂടി ഇടുന്നുണ്ട് ഇല്ലാട്ടല്ലോ. അപ്പോൾ സിനിമ റിവ്യൂ പുള്ളിക്കാരൻ ഇട്ടു. പുള്ളിക്കാരൻ ഇട്ടത് മാത്രമല്ല, പുള്ളിക്ക് ഈ സംഭവം ഈ ബാഡ് ബോയ്സിന്റെ കഥ തുടങ്ങുന്ന എവിടെയാ വെച്ച് കഴിഞ്ഞാൽ, ഈ ബാഡ് ബോയ്സ് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഫേമസ് ആയ കുറേ ഫിലിം റിവ്യൂവേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ aswanth kok, shazam അണ്ണൻ, ഇപ്പോൾ ഈ ഉണ്ണി വ്ളോഗ്സ്, അങ്ങനെ കുറേ ആൾക്കാർ ഇവരൊന്നും ഇതിനെക്കുറിച്ച് റിവ്യൂ ഇട്ടില്ല ഇല്ലല്ലോ, മനസ്സിലായില്ലേ? ഇതിനെക്കുറിച്ച് റിവ്യൂ ഒന്നും ഇട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ ചെയ്തു, ട്രോൾ ഇറക്കി, വേറെ കുറേ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നവർ ഇതിനെക്കുറിച്ച് വീഡിയോ ഇറക്കി. എന്തുകൊണ്ട് ഇവർ മാത്രം ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല? എന്താ പണം വാങ്ങി മുക്കിയോ, പ്രൊഡ്യൂസറിൻ്റെ പണം വാങ്ങിയോ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യാത്തതാണോ കുറേ പേര് പറഞ്ഞു. നമ്മുടെ shazam അണ്ണനും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ മുക്കിയതൊന്നുമല്ല സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിലർ കണ്ട, ഒരു പടത്തിന് ട്രെയിലർ കണ്ട, അപ്പം നമ്മളാണെങ്കിൽ കൂടി ഒരു പടത്തിന് ട്രെയിലർ കണ്ട നമുക്കും തോന്നണം കില്ലടല്ല ആ പടം പോയി കാണണം, അല്ലെങ്കിൽ ആ പടം സൂപ്പറാണ് എന്നൊക്കെ നമുക്കും തോന്നണം. അതുകൊണ്ട് അവരാരും കണ്ടില്ല ഇല്ലടല്ല, സംഭവം അതാണ്. നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് വന്നിട്ട് ഇതിനെക്കുറിച്ച് റിവ്യൂ ഇട്ടു ഇല്ലടല്ല. പടം കണ്ടതിന് ശേഷം പടത്തിനെ കുറിച്ച് റിവ്യൂ ഇട്ടു. ഇപ്പോൾ ആസ് യൂഷ്വൽ ഇപ്പോൾ നമ്മളൊരു മലയാളിയാണ്, നമ്മളൊരു 100 രൂപ അല്ലെങ്കിൽ 150 രൂപ അല്ലെങ്കിൽ 200 രൂപ കൊടുത്തൊരു സിനിമ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് ഇല്ലാട്ടോ, മനസ്സിലായി? ഇപ്പം നിങ്ങളൊരു ഫിലിം റിവ്യൂവറാണ്, പോട്ടെ റിവ്യൂവർ അല്ല, നിങ്ങളിപ്പോൾ സിനിമ കണ്ടിട്ട് ഇറങ്ങുകയാണ്, ഇപ്പം നിങ്ങളുടെ തിയേറ്റർ റെസ്പോൺസ് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നു, സ്വാഭാവികം നിങ്ങളും പറയും എന്താ വെച്ചാൽ പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് ഓക്കെ, ഓരോരുത്തരുടെ പേഴ്സണൽ വിഷയങ്ങളിലല്ലേ. അപ്പൊ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് വന്നിട്ട് ഉണ്ണിച്ചേട്ടൻ വന്നിട്ട് വീഡിയോ ഇട്ടു, എന്താ വെച്ചാൽ പടം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അതിനുശേഷം ഇല്ലാട്ടോ നമ്മുടെ പ്രൊഡ്യൂസർ, ബാഡ് ബോയ്സിന്റെ പ്രൊഡ്യൂസറായ നമ്മുടെ പുള്ളിക്കാരൻ പേര് നോക്കിയില്ലല്ലേ, ഒരു മിനിറ്റ്, എബ്രഹാം മാത്യു ഇല്ലല്ലേ, അതാണ് പുള്ളിക്കാരൻ്റെ പേര്, എബ്രഹാം മാത്യു. നമ്മുടെ ആക്ട്രസ് ഷീലു ചേച്ചിയുടെ ഭർത്താവായ എബ്രഹാം മാത്യു വന്നിട്ട് വിളിച്ച് പുള്ളിക്കാരൻ ഫുള്ള് തെറിയില്ലടാ. തെറി പറഞ്ഞ പോലെ നീ ഇപ്പൊ വീട് ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ വിത്തിൻ ഒരു മണിക്കൂർ ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ നിന്നെ വീട് കയറി പണിയും എന്നൊക്കെയാണ് ലീഡർ പറയുന്നത്. അങ്ങനെ ഒരുമാതിരി ഒരു അവസ്ഥയിൽ പുള്ളിക്കാരൻ പറഞ്ഞു, മനസ്സിലല്ലേ? അപ്പൊ എന്താ ചോദിച്ചാൽ ഇത് കണ്ടിട്ട് നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് വന്നിട്ട് വീഡിയോ ഡിലേറ്റ് ആക്കിയില്ലല്ലേ. ആ വീഡിയോ ഇല്ല ഇതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം പുള്ളിക്കാരൻ കോൾ ചെയ്തത് സംഭവം റെക്കോർഡാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ഉണ്ണി വ്ളോഗ്സിന്റെ കയ്യിലൊരു റെക്കോർഡിംഗ് മൊബൈൽ ഉണ്ട്. പോരാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാട്സപ്പ് കോൾ കുറേ പ്രാവശ്യം വന്നു. അപ്പോൾ ഈ പ്രൊഡ്യൂസറിന്റെ നിന്ന് കുറേ പ്രാവശ്യം നമ്മുടെ എബ്രഹാം മാത്യു ചേട്ടൻ്റെ നിന്ന് കുറേ പ്രാവശ്യം കോൾ വന്നു ഇതിലേക്ക്. അപ്പൊ എന്തായാലും സിനിമയെ കുറിച്ച് എന്തോ കാര്യമാണ് പറയാനുള്ളത് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സ്റ്റുഡിയോയിൽ പോയിരുന്നു. സ്റ്റുഡിയോയിൽ പറഞ്ഞാൽ ഓൾറെഡി റെക്കോർഡിംഗ് സെറ്റപ്പ് ആണ് ഇല്ലല്ലേ.
വേറെ എന്നെ പോലെ ഇപ്പോൾ നമ്മളെ പോലെയൊക്കെ റെക്കോർഡിങ് സെറ്റപ്പ് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനൊക്കെ പറഞ്ഞാൽ കില്ലർ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കാര്യങ്ങളില്ലെങ്കിൽ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ റൂമിൽ കയറി ഇരിക്കാതെ പതിവ്. ആൾ പറഞ്ഞ കില്ലർ ഇതിനൊരു സ്പെഷ്യൽ സ്റ്റുഡിയോ ഉണ്ട്. നമുക്കങ്ങനെ സ്റ്റുഡിയോ ഒന്നും ഇല്ലാത്ത കാരണമാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഓട്ടോമാറ്റിക് വീഡിയോ റെക്കോർഡ് ചെയ്തു. കില്ലറുടെ ഫോണിൽ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ചെയ്തു. അതിൽ പറയുന്നത് കില്ലറുടെ തെറി, ഭയങ്കര മ്ലേച്ഛമായ വാക്കുകളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആൾ ആ വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടു യൂട്യൂബിൽ. എന്നിട്ട് ഇപ്പോൾ കില്ലറിലെ ആളൊരു 2 മണിക്കൂർ മുമ്പ് ഒരു വീഡിയോ ഇട്ടു. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bad boys producer phone call ഇനി എന്ത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അതിൽ വന്നിട്ട് മറ്റേ വീഡിയോ ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ് എല്ലാവരും. എന്ന് വെച്ചാൽ എക്സ്പ്ലനേഷനിൽ ആ കോൾ റെക്കോർഡ് വീഡിയോ ആൾ ഡിലീറ്റ് ആക്കി, നമ്മുടെ ഉണ്ണി ചേട്ടൻ ഡിലീറ്റ് ആക്കി കില്ലറെ. ബട്ട് നമുക്ക് ആ വീഡിയോ കിട്ടിയിട്ടില്ല. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് എക്സ്പ്ലനേഷൻ വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം കില്ലറെ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
സിനിമ റിലീസായി കഴിയുമ്പോൾ ആ സിനിമയുടെ പിന്നിൽ മുന്നിലും പ്രവർത്തിച്ച ആളുകളൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. അതിൽ ചില കോളുകളൊക്കെ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്, ചിലതൊക്കെ ഭീഷണിയാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോൺ കൊണ്ട് നടക്കുന്നത്. ഇന്നലെ അദ്ദേഹം വിളിക്കുമ്പോൾ വാട്സ്ആപ്പ് കോളാണ് വിളിച്ചത്. ഒരു 6 കോൾ വരെയൊക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളാണ് വിളിക്കുന്നത്, ഇത് റെക്കോർഡ് ചെയ്യേണ്ടതുണ്ടെന്ന്. അതുകൊണ്ടാണ് റൂമിൽ വന്ന് ക്യാമറയൊക്കെ ഓൺ ചെയ്ത് ഞാനത് കോൾ റെക്കോർഡ് ചെയ്തത്. അതിങ്ങനെ മറ്റേ ഷൂട്ട് ചെയ്യാൻ പാകത്തിന് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ സംശയിക്കൊന്നും വേണ്ട, എൻ്റെ ഈ ക്യാമറയും ഈ സാധനങ്ങളൊക്കെ ഇതേ സ്പേസിൽ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും റൂമിൽ വന്ന് റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ വിളി വന്ന് അത് റെക്കോർഡ് ചെയ്തതാണ്. അങ്ങനെ കുറേ കോൾസ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തതിന് ശേഷം എന്നെ ഒരുപാട് ആളുകൾ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവാൻ കാരണമായത് എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആ എക്സ്പ്ലനേഷനിൽ ഞാൻ തൃപ്തനാണ്. ആൻഡ് ഫ്യൂച്ചറിലും ഈ ചാനൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രൊഡ്യൂസർമാരെ മുഴുവൻ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഴുവൻ ശത്രുസ്ഥാനത്ത് നിർത്താനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ച, ഞാൻ കേസ് കൊടുത്ത ആളെ പോലും ഞാൻ ശത്രുസ്ഥാനത്ത് കാണുന്നില്ല. ഇനിയും ഒരു സിനിമ അദ്ദേഹത്തിന്റെ റിലീസായിട്ട് അതൊരു ഗംഭീര സിനിമയാണെങ്കിൽ ഞാൻ അതിന് ഗംഭീരം എന്ന് തന്നെ പറയും. പിന്നെ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്കിങ്ങനെ വന്ന ഒരു ഫോൺ കോളിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്ന ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ സംസാരിച്ചപ്പോഴും അവർക്കൊന്നും ഇതുപോലൊരു കോൾ എത്തിയിട്ടില്ല. എനിക്ക് തോന്നിയത് അത് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയ എക്സ്പ്ലനേഷനുകളിൽ ഒന്നിനെ സാധൂകരിക്കുന്നത് പോലെ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ചാനലിന്റെ പേരിനെ കുറിച്ച് പ്രൊഡ്യൂസർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ഇമേജിന്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവുക. കാരണം സിനിമ റിലീസായ ദിവസം തന്നെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട ആളുകളുണ്ട്, അതിനുശേഷം വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊന്നും വിളിക്കാത്തതുപോലെ അല്ലെങ്കിൽ അവിടെ ഒന്നും പ്രകോപിതനാവാത്തതുപോലെ എന്നെ വിളിച്ച് ഇത്രയും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെയും ചില കാരണങ്ങൾ, ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. മാത്രമല്ല എനിക്കിത് സെല്ല് ചെയ്യണം എന്നില്ല. ഇതിന് മുമ്പ് ഇഷ്യൂ ഉണ്ടായ സമയത്തും നമ്മൾ അതിനെ സെല്ല് ചെയ്ത് അതിന്റെ വാലെ പിടിച്ച് വീഡിയോസ് ഇങ്ങനെ ചെയ്ത് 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 പരമാവധി അതിൽ നിന്ന് അങ്ങനെ ഒരു റവന്യൂ സ്റ്റൈൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് സിമ്പിളായി സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അതിനെനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കോൾ വന്നപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അവതരിപ്പിക്കേണ്ടി വന്നത്. നിങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഉണ്ണി എന്ന് പറയുന്ന ഒരു സിംഗിൾ വ്യക്തിക്ക് കിട്ടുന്ന ഒരു വലിയ ധൈര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടി ആയിരിക്കാം എന്നെ രാവിലെ ഇത്രയധികം ആളുകൾ വിളിച്ച് സംസാരിച്ചത്. ആൻഡ് എന്നെ വിളിച്ച് സംസാരിച്ച ആളുകൾ അവരോടുള്ള എൻ്റെ സ്നേഹം, ബഹുമാനം എന്നതിനെ തുടർന്നും ആൻഡ് സുഹൃത്തുക്കളെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ശത്രുക്കളെ ഉണ്ടാക്കണ്ട എന്ന് പറയുന്ന ഒരു ചിന്തയുടെ ഭാഗമായിട്ടും തൽക്കാലം ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള കോൾ റെക്കോർഡിംഗ് വീഡിയോ റിമൂവ് ചെയ്യുകയാണ്. പലതരത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ടാവും, പേടിച്ചിട്ടാണോ മാറിയത്? പേടിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ടെന്ന്, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ. നിയമമുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട് നമ്മളെ സംരക്ഷിക്കാനൊക്കെ. പക്ഷേ അതൊരു കേസൊക്കെ ആയി കോടതിയിലൊക്കെ എത്തുമ്പോഴല്ലേ അതിന് മുമ്പ് എന്ത് വേണമെങ്കിലും നമുക്ക് സംഭവിക്കാമല്ലോ. പത്രമൊക്കെ സ്ഥിരമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരല്പം പേടിയൊക്കെ വരും. പക്ഷേ അങ്ങനെ പേടിച്ച് ഒളിച്ചോടുന്ന പരിപാടി നമുക്കില്ല. ഒന്ന് പിന്നിലേക്ക് നിന്നാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചിട്ടുള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരോടുള്ള സ്നേഹം, ബഹുമാനം, ഞാൻ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുക, സിനിമാ മേഖലയിൽ നിന്ന് ശത്രുക്കളെ ഉണ്ടാക്കി വെക്കേണ്ട അത്യാവശ്യമൊന്നും എനിക്കില്ല എന്നുള്ളതുകൊണ്ട് തൽക്കാലം രണ്ട് വീഡിയോ മാറ്റുകയാണ്. പിന്നെ നിങ്ങൾ കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാവുന്നതുപോലെ ഇതിന്റെ പിന്നിൽ കോപ്പിറൈറ്റ് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. യൂട്യൂബിൽ ഒരു കോണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള കോംപ്ലിക്കേഷൻസും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് തൽക്കാലം ഞാൻ ആ വീഡിയോസ് രണ്ടും റിമൂവ് ചെയ്യുന്നു. ആൻഡ് തന്ന സപ്പോർട്ടിന് നന്ദി. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഇനിയും നമ്മൾ സിനിമകൾ കാണും, സിനിമകളെക്കുറിച്ച് ധൈര്യമായിട്ട് തന്നെ സംസാരിക്കും. പ്രശ്നമെന്ന് വെച്ചിട്ട് പേടിച്ച് അഭിപ്രായം പറയാതിരിക്കില്ല, കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഉണ്ടാവുമല്ലോ. ആ പ്രൊഡക്ഷൻ ഹൗസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. ആ പ്രൊഡക്ഷൻ ഹൗസ് ഒരുപാട് പുതിയ സംവിധായകരെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ്, അവസരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിന് ഭാവിയിൽ ഇനിയും സിനിമകൾ ചെയ്യാനുള്ളതാണ്. നല്ല സിനിമകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. നല്ല സിനിമകൾ വരുമ്പോൾ നമുക്ക് അവരെക്കുറിച്ചും സംസാരിക്കാം. ആൻഡ് ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കാര്യം കൂടി, ഇങ്ങനൊരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനും ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിൽ ചില ആളുകൾ ഓ അതങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇതിന് മുമ്പുള്ള ഇഷ്യൂസിലും അങ്ങനെ സെറ്റിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയും എനിക്ക് പൈസ ഉണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ കിട്ടുന്നുണ്ട്. ആ പൈസയൊക്കെ കൊണ്ട് തന്നെ ഞാൻ തൃപ്തനാണ്. ഞാൻ ആ രീതിയിൽ മൂവിയെക്കുറിച്ച് സംസാരിച്ച് അങ്ങനെ മുന്നോട്ട് പോകണം. എന്നെ സിനിമ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം സത്യസന്ധമായും ആത്മാർത്ഥമായും പറയാൻ അനുവദിച്ചാൽ മതി. ആരെങ്കിലും നെഗറ്റീവ് റിവ്യൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കുക, പോസിറ്റീവ് റിവ്യൂ ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പൈസ വാങ്ങിക്കുക, ഇതൊന്നും ഇവിടെ ഇല്ല. ഞാനൊരു സിനിമ കാണുന്നു, കണ്ടിട്ട് എന്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അത് ഞാൻ പറയുന്നു. അത് കേൾക്കാൻ ആഗ്രഹമുള്ള കുറച്ച് ആളുകളുണ്ട്, അവരത് കേൾക്കുന്നു, കാണുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ചെറിയ റവന്യൂ കിട്ടുന്നു. ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കോംപ്രമൈസുകളുടെ ഭാഗമായിട്ടോ ഒന്നും എൻ്റെ ഒരു അക്കൗണ്ടിലേക്കും പണം വരുന്നില്ല, വരാൻ ഞാൻ സമ്മതിക്കുകയുമില്ല. Thank you for the support. And ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിച്ച എല്ലാ ആളുകളോടും thank you so much.
അപ്പോൾ അതാണ് killadikale നമ്മുടെ ആൾ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തൽക്കാലം അത് നിർത്തുകയാണ്. എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന ആളൊന്നല്ല. ചിക്കി വേറെ അവരൊക്കെ killadikale നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അതിലങ്ങനെ എന്ന് വെച്ചാൽ അത് വിൽക്കും. മിക്കവാറും നമ്മൾ യൂട്യൂബിൽ എടുത്തിട്ടില്ലല്ലോ, നമ്മുടെ ആ വീഡിയോ തന്നെ യൂട്യൂബിലിട്ടിട്ട് അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്, ഞാൻ അടുത്ത് ഇത് ചെയ്യാൻ പോകുന്നു അത് ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ ഒരു 100 വീഡിയോസ് ഇടും. 100 വീഡിയോസ് പറഞ്ഞാൽ അതിൻ്റെ 100 വീഡിയോസ് ഇടും. ആ 100 വീഡിയോസിലും കീഴെ വ്യൂസ് ഉണ്ടാക്കിയിട്ട് അവർ അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യും. റവന്യൂ പറഞ്ഞാൽ പൈസ ഉണ്ടാക്കും യൂട്യൂബ് വഴി, മനസ്സിലായില്ലേ? അങ്ങനെ കുറേ ആൾക്കാരുണ്ട് killadikale. പുള്ളിക്കാരൻ അങ്ങനെയല്ല killadikale. അതോടുകൂടി അത് നിയമപരമായി നീങ്ങാണ്. പിന്നെ ആളും പറഞ്ഞു എനിക്കും പേടിയുണ്ട്. സ്വാഭാവികം നമ്മളൊക്കെ ആണെങ്കിൽ ആരായാലും പേടിക്കണം killadikale. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ മനുഷ്യനാണ്, അല്ലാതെ അവരെ പോലെ അത്യാവശ്യം പൈസ ടീമൊന്നുമല്ല. നമ്മളപ്പോൾ പേടിക്കാനാണെങ്കിൽ killadikale. അതൊന്നാമത്തെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ കോൾ റെക്കോർഡ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് killadikale, ഞാൻ അവിടെ പ്ലേ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വിളിച്ചാൽ നമ്മൾ ആൾ ഡിലേറ്റ് ആക്കിയില്ല, പക്ഷേ നമുക്ക് കോൾ റെക്കോർഡ് കിട്ടി. നമ്മൾ പറഞ്ഞാൽ Thee Panthal തീക്കനൽ വർക്ക് പറഞ്ഞാൽ നമുക്ക് കോൾ റെക്കോർഡ് ഇല്ല. കോൾ റെക്കോർഡിൽ ആൾ കറക്റ്റായി പറയുന്നുണ്ട്. എന്താ വെച്ചാൽ നീ വീഡിയോ ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ നിനക്കിട്ട് പണി കിട്ടുന്നൊക്കെ. ആ വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്യില്ല കോൾ റെക്കോർഡിൻ്റെ. എന്നിട്ട് ബാക്കി പറയാം.
ഹലോ.
ഹലോ.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പൊലയാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ട് വരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട? നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി?
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു. പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
അവിടെ മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം തന്നെ എടാ, നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ആയിട്ട് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ തന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം, മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെയും കൊണ്ട് വരാം.
അപ്പോൾ അതാണ് ഇല്ലടല്ലോ. എന്താ വെച്ചാൽ പുള്ളിക്കാരൻ കോടി കൊടുത്ത് പടം ഇറക്കും, അത് നിങ്ങൾ കാണുക തന്നെ വേണം, മനസ്സിലായല്ലോ? അതിപ്പോൾ പടം കൊള്ളൂലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കാണണം. ആസ് എ ഓഡിയൻസ് നിങ്ങൾ കണ്ടിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കയറി പണിയും എന്നൊക്കെ ആൾ പറയുന്നത്. നാളെ രാവിലെ വീട്ടിൽ വന്ന് പണിയും, മനസ്സിലായില്ലേ? നിങ്ങൾ ഈ പടം കണ്ടെങ്കിൽ, ഇപ്പോൾ ബാഡ് ബോയ്സ് എന്ന പടം കണ്ടെങ്കിൽ, ഇപ്പോൾ പടം ബാഡ് ബോയ്സ് മാത്രമല്ല, ഏതൊരു പടം കൊള്ളില്ലെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് പറയാൻ പറ്റില്ല കേട്ടല്ലോ. നിങ്ങൾ നല്ല പടമാണെന്നേ പറയാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഞാൻ എബ്രഹാം മാത്യു, അതിൻ്റെ പ്രൊഡ്യൂസർ കൂടിയാണ്, നമ്മുടെ ആക്ട്രസ്സായ ഷീലു ചേച്ചിയുടെ ഭർത്താവ് കൂടിയാണ് ഇല്ലടല്ലേ. അപ്പോൾ ആള് പറയുന്നത് നീ ആ വീഡിയോ എന്താ വെച്ചാൽ movie review ആണ് ഇല്ലടല്ലേ, വേറെ വീഡിയോ ഒന്നുമല്ല, movie review. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനൊരു പടം കാണുകയാണെങ്കിൽ ഞാനിപ്പോൾ ചിലപ്പോൾ പടം ഇറങ്ങിയിട്ട് ഒരാഴ്ച കണ്ടിരിക്കും കണ്ടിട്ടുണ്ടാവുക. ആ പടം അന്ന് കണ്ട് ഞാൻ അന്നേ റിവ്യൂ ഇടുള്ളൂ, മനസ്സിലായി? എന്താ വെച്ചാൽ ആ പടം എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ അന്നേ പറയുള്ളൂ. അതുപോലെ ഉണ്ണിച്ചേട്ടൻ ഒരാഴ്ച കണ്ടിട്ട് പടം കണ്ടിരിക്കുന്ന ആ വീഡിയോ അപ്പഴേ ഇട്ടത്. ബട്ട് ആൾ പറയുന്നത് നീ ആ പടം വീഡിയോ ഡിലേറ്റ് ആക്കി, നീ ഇത്രയും കാലം എവിടെ പടം ഈ ഒരാഴ്ചയൊക്കെ നീ വീഡിയോ ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ നിന്നെ പണിയുമെന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടില്ലേ? അതാണ് ചേട്ടാ. അപ്പം എനിക്കത് പറയുള്ളൂ, നിങ്ങൾ ഏതെങ്കിലും പടം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയരുത്. നിങ്ങൾ പറയണം പടം സൂപ്പറാണ്, അടിപൊളിയാണ്, ഗംഭീരമാണെന്നൊക്കെ. നമ്മുടെ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കുറേ അങ്ങനത്തെ റിവ്യൂ കിട്ടുന്നുണ്ട്. സംഭവം അത് ടിപ്പിക്കൽ ലുക്കാണ് ഇല്ലടാ, ടിപ്പിക്കലായിട്ടൊരു ലുക്കാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാം, അതേ പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ എല്ലാവരും വീഡിയോ ചെയ്യാറ്. അല്ല ഞാനിപ്പോൾ പടം കൊള്ളൂല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയില്ല, ഞാൻ പൊക്കി അടിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ വരുള്ളൂ. അപ്പോൾ നിങ്ങളത് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക ഇല്ലടാ, അതേ പറയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൈൽ ഇങ്ങനെയാണ് ഇല്ലടാ. എല്ലാവരും പറയും ഇപ്പോൾ പടം ഇഷ്ടമില്ലെങ്കിൽ അവരൊക്കെ പറയും പടം ഇഷ്ടമല്ല എന്നൊക്കെ. ബട്ട് നമ്മൾ അങ്ങനെയല്ല, നമ്മളതിന് പൊക്കി അടിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അത് ഇങ്ങനെയാണെന്ന്, മനസ്സിലായില്ലേ? അതങ്ങനെ ഇല്ലടാ, ചില പടങ്ങൾ മാത്രട്ടാ നമ്മൾ നല്ല പടം നല്ല പടം എന്ന് പറയുള്ളൂ ഇല്ലടാ. അപ്പോൾ ഇതാണ് ഇല്ലടല്ലോ ആൾക്ക് വന്ന കോൾ റെക്കോർഡ്, മനസ്സിലായില്ലേ? പക്ഷേ ആൾക്ക് വന്ന കോള് അത് റെക്കോർഡ് ചെയ്ത് കിട്ടിയില്ലടാ, നമ്മളതിവിടെ പ്ലേ ചെയ്തു, നമുക്കത് വെച്ചാൽ വീഡിയോ കിട്ടിയില്ലടാ, മനസ്സിലായില്ലേ? എവിടേക്ക് പോയാലും നമ്മൾ ഈ Thee Panthal വർക്കി അത് നമ്മൾ ഏറ്റെടുത്തിരിക്കും. എന്ന് ചോദിച്ചാൽ കേസ് നമ്മൾ ചുരുളയത്ത് കേസൊക്കെ നമ്മൾ ചുരുളയിച്ചെടുക്കും. അപ്പോൾ ഇതാണ് ഇല്ലട കോൾ റെക്കോർഡ്. ഇപ്പം നിങ്ങൾ തന്നെ പറയാ ഈ കോൾ റെക്കോർഡ് കേട്ടിട്ട് ഇനിയിപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായം ആരുടെ ഭാഗത്ത് ന്യായമില്ലാന്ന്. നിങ്ങളൊരു പടം കണ്ടു, ഇപ്പോൾ 100 രൂപ കൊടുത്ത് നിങ്ങളൊരു പടം കണ്ടു, ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ? നിങ്ങൾ പടം കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയണം. അല്ലാതെ അയ്യോ ആൾ പേടിച്ചിട്ട് ഞാൻ പടം സൂപ്പറാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യത്തിലില്ല, അതേ പറയാനുള്ളൂ. പടം കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല തന്നെ പറയാം കേട്ടല്ലോ. അപ്പോൾ നമ്മൾ പാലക്കാട്ടുകാർക്ക് ഒന്നും പേടിക്കാനൊന്നുമില്ല, സീരിയസ് പറയണം. പാലക്കാട്ടുകാർ നിങ്ങളൊരു ഓഡിയൻസ്, നിങ്ങൾ 100 രൂപ കൊടുത്ത് പടം കണ്ട് നിങ്ങൾ ആ സിനിമയുടെ വില 100 രൂപയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളൊരു തിയേറ്ററിൽ പടം കാണാൻ പോകുമ്പോൾ ആ സിനിമയുടെ വില 100 രൂപയാണ്, 100 രൂപയ്ക്കാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പറയാനുള്ള അവകാശമുണ്ട്, മനസ്സിലായല്ലോ? അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, മനസ്സിലായില്ലേ? അത് ബാക്കിയുള്ളവർ കാണാൻ പോണോ വേണ്ടേന്നുള്ളത് അത് ഓരോരുത്തരുടെ വിഷയം. ഇപ്പം നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾ പറഞ്ഞിട്ട് പോകണമെങ്കിൽ പോകണ്ട, അത്ര തന്നെ. പടം കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് പറയാൻ പറ്റില്ല, അതേ പറയാനുള്ളൂ എനിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ആ വീഡിയോ ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്, movie review വീഡിയോ ഡിലേറ്റ് ആക്കി തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ കോൾ റെക്കോർഡിന് വീഡിയോ ഡിലേറ്റ് ആക്കി. ബട്ട് ഇതാണ് ഒറിജിനൽ വീഡിയോ, അല്ല കോൾ റെക്കോർഡിന് വീഡിയോ ഇല്ലല്ലോ, നമ്മുടെ ഉണ്ട് സാധനം, മനസ്സിലായില്ലേ?
എന്താ വെച്ചാൽ ആൾ വലിച്ചു നീട്ടി പോകണമെങ്കിൽ നമ്മളെ കില്ലയുടെ സത്യം പറഞ്ഞാൽ നമ്മളത് ആളുടെ കൂടെ നിൽക്കും. ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെയാണ് സ്വാഭാവികമായും കില്ലടല്ലേ. എന്താ വെച്ചാൽ ഇതിനു മുമ്പും കുറേ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, കുറേ മൂവി റിവ്യൂവേഴ്സ് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ പടം കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല തന്നെ. ചില ആൾക്കാർക്ക് ഭീഷണിയായി പോയിട്ടില്ല, കോക്കിനൊക്കെ ഭീഷണിയൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഓരോ വിഷയങ്ങളില്ല. ഞാൻ പറഞ്ഞില്ലേ, പടം കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് പറയണം. ഇവരിനിപ്പോൾ കോടി കൊടക്കി ഇപ്പോൾ അവതാർ ഇറക്കിയ പോലെ ഞാൻ 500 കോടി ഇറക്കി, 1000 കോടി ഇറക്കി, 2000 കോടി ഇറക്കി പടം ഇറക്കിയിട്ട് നല്ലതല്ലെങ്കിൽ നല്ലതല്ലേ പറയുള്ളൂ ചേട്ടല്ലേ. അവതാറല്ലേടാ, ചില പടങ്ങൾ കുറേ പടങ്ങളുണ്ടാവും ഇപ്പോൾ കോടി ഇറക്കിയിട്ടും ഹിറ്റാവാത്ത, ചിലത് സിമ്പിളായിട്ട് ഇറക്കിയ പടങ്ങൾ ഹിറ്റാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇത് ഇല്ലട്ടല്ലേ, അതിനനുസരിച്ച് എടുക്കണം. ഇല്ലാതെ ഞാൻ 1 കോടി ഇല്ലെങ്കിൽ ഒരു 30 കോടി ഇറക്കി എനിക്ക് 30 കോടി കിട്ടണം, 100 കോടി ഇറക്കി 100 കോടി കിട്ടണം പറഞ്ഞാൽ നടക്കില്ല. അതേ പറയാനുള്ളൂ ഇല്ലല്ലേ. അപ്പോൾ ഇതാണ് സംഭവം ഇല്ലല്ലേ, സംഭവിച്ചത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയാം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് വെച്ച് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക ഇല്ലല്ലേ. അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ ബൈ.